കഴിഞ്ഞ ഒരാഴ്ചയായി തുടരുന്ന മഞ്ഞുവീഴ്ചയ്ക്കൊപ്പം കഴിഞ്ഞ ദിവസമുണ്ടായ മഴയിലും കാറ്റിലും കരിമ്പ് കൃഷി വ്യാപകമായി നശിച്ചു. മറയൂർ പട്ടം കോളനിയിൽ ഏക്കർ കണക്കിന് കരിമ്പ് കൃഷിയാണ് നശിച്ചത്. പ്രതിസന്ധിയുടെ കാലത്ത് കാലാവസ്ഥയും ചതിച്ചതോടെ കർഷകർ ആശങ്കയിലാണ്.
ശർക്കരയ്ക്ക് വിലയില്ലാതായി പ്രതിസന്ധിയിൽ കഴിയുന്ന കരിമ്പ് കർഷകർക്കാണ് കാലാവസ്ഥ വില്ലനാകുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി തുടരുന്ന മഞ്ഞുവീഴ്ചയ്ക്കൊപ്പം കഴിഞ്ഞ ദിവസം മഴയും കാറ്റും മൂലം കരിമ്പ് കൃഷി വ്യാപകമായി നശിച്ചു. മറയൂർ പട്ടം കോളനിയിൽ പരമശിവൻ, വിജയൻ, ഗണപതി എന്നീ കർഷകരുടെയും നാച്ചിവയൽ, ആനക്കാൽപ്പെട്ടി, മാച്ചിവയൽ മേഖലയിലെ നിരവധി കർഷകരുടെയും കരിമ്പുകളാണ് ഒറ്റ രാത്രി കൊണ്ടുള്ള കനത്ത മഴയിലും കാറ്റിലും പൂർണ്ണമായി നശിച്ചത്. ഏക്കർ കണക്കിന് കരിമ്പ് കൃഷി നശിച്ചിട്ടും കൃഷിവകുപ്പിൽ നിന്ന് ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
கஷ்டத்தில் உங்களுக்கு காற்று லேசாக சேர்த்த மழை இல்லை. இப்போ இது வரைக்கும் உங்களுக்கு மழை நிற்கவே இல்லை. ஒரு சின்ன ஒரு மிஸ்ட்டு வந்து ஏகப்பட்ட மழை பெய்து மறையிற கிருஷி மொத்தம் அழிஞ்சு போச்சு. எல்லா மக்களுக்கும் சரியான பாதிப்பு இருக்குது. சர்க்கரைக்கு ஒன்றும் விலையும் இல்லை. இந்த சமயத்தில் எங்களுக்கு ஒரு சின்ன சாயம் பண்ணி இது கொடுக்கணும்னு சொல்லி அதிகாரி வந்து யாரும் வந்து பார்க்கவும் இல்லை. ஏகப்பட்ட நஷ்டம் இருக்குது. மறையர் மொத்தத்திலே கரும்பு.
മറയൂർ മേഖലയിലെ പരമ്പരാഗത കൃഷിയിനമാണ് കരിമ്പ് കൃഷി. ഇപ്പോൾ വൻ സാമ്പത്തിക പ്രതിസന്ധിയാണ് കരിമ്പ് കർഷകർ അഭിമുഖീകരിക്കുന്നത്. ശർക്കരയ്ക്ക് വിലയില്ലാത്തതും ഇടനിലക്കാർ തമിഴ്നാട്ടിൽ മായം ചേർത്തുള്ള ശർക്കര കേരളത്തിലെത്തിച്ച മറയൂർ ശർക്കരയായി വിറ്റഴിച്ചു വരുന്നതും പ്രതിസന്ധി ഇരട്ടിപ്പിക്കുന്നു. ഇതോടൊപ്പം കാറ്റിലും മഴയിലും വ്യാപക കൃഷിനാശമുണ്ടായിരിക്കുന്നത് വൻ സാമ്പത്തിക ബാധ്യതയാണ് കർഷകർക്ക് സൃഷ്ടിക്കുന്നത്. Chandrasekharan Anchunad, news bureau, Marayur.